നവീകരിച്ച ഓഫീസിൻ്റെയും അതേപോലെ തന്നെ വഴിയോര വിശ്രമ കേന്ദ്രത്തിൻ്റെയും ഔപചാരികമായ ചടങ്ങ് ആരംഭിക്കുന്നു. നമ്മുടെ ബഹുമാന്യനായ മന്ത്രിക്ക് ഇനി മൂന്ന് ചടങ്ങിൽ കൂടി പങ്കെടുക്കാനുണ്ട്. വളരെ വേഗം തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥനയുണ്ടോ? പ്രാർത്ഥന.
ജഗദീശ്വരനെ ദൈവമേ, ഹൃദയ നിവാസകനേ, മഹിതൻ ഉടയവനേ, പരനേ, പ്രണമിക്കുന്നു ഭവൽ പദം. ജഗദീശ്വരനെ ദൈവമേ, എത്ര മനോഹരം നിൻ കരവേലകൾ, എത്ര ചേതോഹരം ഈ പ്രപഞ്ചം. ആഴികളാകാശ വീഥികളോതുന്നു, ആഴികളാകാശ വീഥികളോതുന്നു അഗ്രാഹ്യമാമങ്ങേ ശില്പശാസ്ത്രം. എത്ര മഹോന്നതം മർത്യനു മാത്രമായി തീർത്തൊരു ജീവിതം നിന്റെ ദാനം. മഹിയും വിണ്ണും തീർത്ത നിൻ ജീവിതം, മഹിയും വിണ്ണും തീർത്ത നിൻ ജീവിതം മാനവനായി നീ പങ്കുവച്ചു. ജഗദീശ്വരനെ ദൈവമേ, പ്രണമിക്കുന്നു ഭവൽ പദം.